കാലടി പ്ലാന്റേഷൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോയപ്പോൾ പെട്ടെന്നൊരു കാട്ടാന മുന്നിൽ വന്നപ്പോൾ. അച്ഛൻ Girish vennala വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാലടി പ്ലാന്റേഷനിലെ ഫുൾ ഓൺ ഫുൾ പവർ കാഴ്ചകളാണ്. അപ്പോൾ കാട്ടുമൃഗങ്ങളൊക്കെ ഒരുപാട് കാണാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. അടിപൊളി ഒരു ഫോറസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നത്. സ്കിപ്പ് അടിക്കാതെ കാണോട്ടോ. ഉണ്ണിക്കുട്ടാ, ആനനെ കാണിച്ചു കൊടുക്കാമല്ലോ നമ്മുടെ പ്രേക്ഷകർക്ക്.
ആ കാണണമെങ്കിൽ കളിച്ചരാ.
ആനനെയൊക്കെ കാണണേ കാണിച്ചു തരട്ടാ. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. കാലടി പ്ലാന്റേഷനിൽ അടിപൊളി വൈബാണ്. ഒരു ദിവസം ഒരു വൺ ഡേ ട്രിപ്പൊക്കെ വന്ന് പൊളിക്കാനായിട്ട് എറണാകുളത്തും തൃശ്ശൂരൊക്കെ ഉള്ള ആൾക്കാർക്കില്ലേ അടിപൊളി സ്പോട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൃഗങ്ങളെയൊക്കെ കാണാൻ ഒരുപാട് ചാൻസ് ഉള്ള ഒരു സ്പോട്ട് തന്നെയാണ്. രണ്ട് സൈഡിലും തേക്ക് മരങ്ങളും അതുപോലെ തന്നെ ചില ഏരിയയിൽ റബ്ബർ മരങ്ങളും അതുപോലെ എണ്ണപ്പനയൊക്കെ ആയിട്ട് നല്ല അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വളരെ ശാന്തമായിട്ട് ഒരു വനത്തിലൂടെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു സ്പോട്ടാണ് ഈ കാലടി പ്ലാന്റേഷൻ. നല്ല രസമാണ് ശരിക്കും. കാട്ടിലെ മൃഗങ്ങളെയൊക്കെ കാണാം. ഏത് നിമിഷവും മൃഗങ്ങൾ ഫ്രണ്ടിൽ വരും എന്നുള്ള ആ രീതിയിൽ നമുക്കൊരു ആകാംക്ഷയോടുകൂടി ഇങ്ങനെ ശ്രദ്ധിച്ചു പോകും. അതുപോലെ തന്നെ ഇതിന് ഈ മരങ്ങൾക്കിടയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ മേഘത്തിൻ്റെ ആ നീല കളറും അതുപോലെ തന്നെ മേഘത്തിൻ്റെ വെള്ള കളറും കൂടിയുള്ള ആ മിക്സായിട്ട് തന്നെ എല്ലാ ഏരിയയിലല്ല, ചില ഏരിയയിൽ വെയിലടിക്കുന്ന ഏരിയയിലും കാട് കുറവായിട്ടുള്ള ഏരിയയിൽ കൂടി പോകുമ്പോഴേക്കും നല്ല രസമാണ്. പിന്നെ നല്ല പച്ചപ്പുള്ള നല്ല തിക്ക് ഫോറസ്റ്റാണ്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പാണ്. ഈ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് ഏത് നിമിഷവും ആന അല്ലെങ്കിൽ വല്ല അതുപോലെയുള്ള വന്യമൃഗങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലായിടത്തേക്കും ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. ഇരുവശത്തേക്കും നോക്കി വണ്ടി സ്ലോവിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും മൃഗങ്ങളെ കാണാൻ പറ്റും. 100% മൃഗങ്ങളെ കാണാനായിട്ട് ചാൻസ് ഉള്ളൊരു ഏരിയ തന്നെയാണ് കാലടി പ്ലാന്റേഷൻ. നല്ല രസമുണ്ട്. ഇപ്പം നല്ല പച്ചപ്പായതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാന്റേഷൻ്റെ ഭംഗി തന്നെ വേറൊരു വൈബായിട്ട് ഇങ്ങനെയാണ്. നല്ല രസമാണ്. നമുക്കിതിലൂടെ ഒരു മൃഗങ്ങളെ കണ്ടില്ലേലും വണ്ടി ഓടിച്ച് ഇതേപോലെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ ഞങ്ങൾ പതിയെ വണ്ടി ഒന്ന് സ്ലോ ചെയ്തിട്ട് ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ നിൽപ്പുണ്ട്. കുറച്ച് ചേട്ടന്മാർ ബൈക്കിനൊക്കെ നിൽപ്പുണ്ട്. എന്തെങ്കിലും ഒരു മൃഗങ്ങളെന്തെങ്കിലും ഉണ്ടാകും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാട്ടാന ആ റബ്ബർ മരത്തിൻ്റെ ഉള്ളിൽ നിന്ന് തിന്നുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുത്തെ വാച്ചർമാരാരൊക്കെയാണെന്ന് തോന്നണത്. അപ്പോൾ ഇവരിവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പതിയെ വണ്ടി നിർത്തിയിട്ട് വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആനേനെ നല്ലോണം ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. ആന പതിയെ നടന്ന് നടന്ന് റോഡിൻ്റെ സൈഡിലേക്ക് വരും. വണ്ടി അവിടെ ഇടല്ലേ എന്നൊക്കെ നമ്മളോട് നിർദ്ദേശിച്ചായിരുന്നു. ഞങ്ങൾ നേരെ പതിയെ വണ്ടി കുറച്ചങ്ങോട്ട് മാറ്റി നിർത്തി. എന്നിട്ട് ആ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് സൂം ചെയ്തെടുത്ത കാഴ്ചകളുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ക്ലിയർ ആവാത്തത്. പക്ഷേ ഞങ്ങളവിടെ കുറേ നേരം അവരുടെ കൂടെ തന്നെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ ആന നടന്ന് മേളിലേക്ക് കയറി വന്ന് നല്ല രസമായിട്ട് ഞങ്ങൾക്ക് ആനേനെയും അതുപോലെ തന്നെ മയിലിനെയും മാനേയും കുറേ മൃഗങ്ങളെ കാണാൻ പറ്റി കേട്ടോ.
യാത്രയിൽ അങ്ങനെ മൃഗങ്ങളെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഫാമിലിക്കൊക്കെ ഭയങ്കര സന്തോഷമായി, പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷമായി ആനേനെ കണ്ടപ്പോഴേക്കും. അപ്പോൾ ഇവൻ ezhattumugham ganapathi എന്ന് പറയുന്ന ആനയാണ്. അപ്പോൾ ഈ ഗണപതിനെ ഇവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വന്ന് വെയിറ്റ് ചെയ്ത് ഗണപതിയുടെ ഓരോ നീക്കങ്ങളൊക്കെ വാച്ച് ചെയ്യണ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഞങ്ങളതിൽ അവിടെ റോട്ടിൽ നിന്ന് വെച്ച ആൾക്കാരോട് ചോദിച്ചപ്പോഴേക്കും ഒരാളതിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയാണ്. അപ്പോൾ രണ്ട് വാച്ചർമാരൊക്കെയാണ്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ചോദിച്ച് ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി. അതുകൊണ്ടാണ് എനിക്ക് ഗണപതിയാണ് ഇതെന്നൊക്കെ പറയാൻ പറ്റിയത്. അപ്പോൾ നല്ല രസമുള്ള കാഴ്ചകളാണ് കണ്ടോ. ഗണപതിക്കുട്ടൻ നടന്ന് നീങ്ങണ കണ്ടോ. അപ്പോൾ അവനിങ്ങനെ കാട്ടിലൂടെ നടന്ന് തിന്നുകൊണ്ടിരിക്കണ കേട്ടോ. ഞങ്ങൾ പോരുന്നത് വരെയും ആൾ തിന്നുകൊണ്ടിരിക്കണതാണ്. ഞങ്ങളൊരു 1-2 മണിക്കൂർ ഇവൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ആ റോഡ് സൈഡിൽ വണ്ടി ഇട്ടിട്ട് ക്യാമറയും സൂം ചെയ്തു. അപ്പോൾ നമ്മുടെ കയ്യിൽ ക്യാമറ ഇല്ലാത്തതുകൊണ്ടാണ് അത്ര ക്ലിയർ അല്ലാത്തത്. ഇത് ശരിക്കും ഞാനൊരു ഫോണിൽ എടുത്തേക്കണ വീഡിയോ ആണ്. അപ്പോൾ എന്നാലും അത്യാവശ്യം ആനേനെയൊക്കെ കാണാമെന്ന് തോന്നുന്നു. നല്ല ക്ലിയറായിട്ടൊക്കെ ഉണ്ട്. ഭയങ്കര ക്ലാരിറ്റി ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മുടെ ഈ പെട്ടെന്നുള്ള യാത്രയിൽ നമുക്ക് ഇതേപോലെ അത്ര ക്ലിയറായിട്ട് നമ്മുടെ ഗണപതി ആനേനെയൊക്കെ തന്നെ കാണാൻ പറ്റിയത് വളരെയധികം ഭാഗ്യമാണ് കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ റോഡിൻ്റെ ഹൈറ്റുള്ള ഭാഗത്ത് നിന്നിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ അവിടെ നിന്ന് താഴത്ത് നിന്ന് എന്തൊക്കെയോ ആ വള്ളിയാണ് കേട്ടോ, മറ്റേ പടർന്ന് പിടിച്ചേക്കണ വള്ളിയിൽ പിടിച്ച് വലിച്ച് താഴത്തേക്ക് എടുക്കണേ. എന്താ കാണിക്കണേന്നാവോ. ആ മച്ചാനത് നേരെ താഴേക്ക് ഇട്ടിട്ട് ആ വള്ളി ഇങ്ങനെ പതിയെ റോൾ ചെയ്ത് വായിലേക്ക് വെച്ച് അത് പതിയെ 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 കഴിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. ഇവനെപ്പോഴും തിന്നുകൊണ്ടിരിക്കണേ, എല്ലാ സമയവും തിന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ ഞങ്ങളവിടെ എത്ര നേരം നിന്നോ അത്രയും നേരം ആൾ നല്ല തീറ്റയാണ്. അപ്പോൾ ഈ ഗണപതിയുടെ കാഴ്ചയൊക്കെ വരാൻ വരണമെന്നുണ്ടെങ്കിൽ റൂട്ട് 15 എന്ന് പറയുന്ന ഒരു ഹോം സ്റ്റേ ഉണ്ട്. athirappilly Vettilappara 15-ലാണ്. അപ്പോൾ ഈ ഹോം സ്റ്റേയിൽ വന്ന് സ്റ്റേ ചെയ്തിട്ട് രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ കാണാൻ ചാൻസ് കൂടുതലാണ്. ആ ഹോം സ്റ്റേയിലുള്ള ഫെസിലിറ്റീസൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂം ഉണ്ട്, AC ആണ്. അതിൻ്റെ മേളിലൊരു വുഡൻ ഫിനിഷ്ഡ് ഹട്ടുണ്ട്. അവിടെ നിന്നും സൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൃഗങ്ങളെ കാണാനായിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. പിന്നെ ക്യാമ്പ് ഫയറിനും അതുപോലെ തന്നെ ഗ്രില്ലടിക്കാനുള്ള ഫെസിലിറ്റിയും ലേസർ ലൈറ്റും പാട്ട് വെക്കാൻ ട്രോളി സ്പീക്കറൊക്കെ ആയിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറും അതിലുണ്ട്. ഞാൻ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഗണപതിയുടെ കാഴ്ചകളൊക്കെ നേരെ അവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് നിങ്ങൾക്ക് രാവിലേക്ക് വന്നിട്ട് ഇങ്ങനെ പുഴ കടന്ന് ഇപ്പുറത്തേക്ക് വരുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അവിടെ നിന്നല്ല, ഏത് സ്റ്റേയിലാണെങ്കിലും സ്റ്റേ ചെയ്തിട്ട് രാവിലത്തെ സമയമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഈ ആനേനെയൊക്കെ കാണാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ സമയമുണ്ട്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത് വൈകുന്നേര സമയത്ത് തന്നെയാണ്. അപ്പോൾ വൈകുന്നേരവും രാവിലെയാണ് ആനയൊക്കെ പുഴ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നതും അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കാണാൻ കൂടുതൽ ചാൻസ് ഉള്ളത്.
ganapathi ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, നമ്മളിവിടെ വീഡിയോ എടുക്കണമെന്ന് മൈൻഡ് ചെയ്യാണ്ട് അടിപൊളിയായിട്ട് ഉഷാറായിട്ട് തിന്നുകൊണ്ടിരിക്കണേ കേട്ടോ. ആ ഗണപതിയുടെ കാഴ്ചകൾ, അതുപോലെ തന്നെ ഗണപതിനെ കാണാൻ പറ്റിയത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഭാഗ്യമായിരുന്നു. ഈ ട്രിപ്പിൽ അടിപൊളിയായി പോയി. പിള്ളേരൊക്കെ വളരെയധികം ഹാപ്പിയായിരുന്നു. പിള്ളേരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വൈഫാണെങ്കിലൊക്കെ വളരെയധികം ഹാപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗണപതിയുടെ കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഇവൻ്റെ കാഴ്ചകളാണ് ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രസമല്ലേ? എങ്ങനെയുണ്ട്? അവനിങ്ങനെ ചെവിയെ കാട്ടി അതുപോലെ തുമ്പിക്കൈ വെച്ച് ആ വള്ളിയൊക്കെ പടർത്തി താഴത്തേക്ക് ഇട്ടിട്ട് നേരെ തിന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.